നിയമസഭയുടെ പരിസ്ഥിതി കമ്മിറ്റി ദുരന്തബാധ ഉണ്ടായ പ്രദേശങ്ങളിൽ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളും ഇന്ന് സന്ദർശിക്കാനും നാളെ വയനാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിക്കാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട M L A Shri Vijayan അതിൻ്റെ കാര്യങ്ങൾ പറയും.
ഇപ്പം ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ഉരുൾപൊട്ടിയതിന് ശേഷം ജില്ലാ ഭരണകൂടവും ഗവൺമെൻറ്റും ലോക്കൽ ബോഡിയും പൊതുസമൂഹവും ആകെ ഇടപെട്ടുകൊണ്ടാണ് ഈ ദുരന്തത്തിൽ നിന്ന് ജനങ്ങളെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്. ഇപ്പോൾ മഴ ശക്തിയായി പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മിനിയാന്നൊരു മഴ പെയ്ത് കുറച്ച് വെള്ളം ശക്തിപ്പെട്ടപ്പോൾ പുഴയോരത്തുള്ള പത്ത് ഇരുപത്തിയഞ്ച് കുടുംബങ്ങളെ വാടക വീടുകൾ കണ്ട് മാറ്റി താമസിപ്പിക്കുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തു എന്ന് ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്ത് പൊതുവായി ജനങ്ങളുടെ പരാതികളും ഒക്കെ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിന് റിപ്പോർട്ട് സമർപ്പിക്കും, റിപ്പോർട്ട് നിയമസഭയിൽ അവതരിപ്പിക്കും. അതാണ് ഇതിൻ്റെ നടപടിക്രമം. അപ്പോൾ അതിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ടത് ഏതൊക്കെയാണ് എന്നും തുടർന്ന് സ്ഥിരം സംവിധാനങ്ങൾ, പുനരധിവാസം ഉൾപ്പെടെ വീടുകൾ തീരെ നഷ്ടപ്പെട്ടു പോയവർ അല്ലെങ്കിൽ ഇനി താമസിക്കാൻ കഴിയാത്ത ആളുകൾ എന്ന നിലയ്ക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സമീപനം ഇതിൻ്റെ ഭാഗമായി കൈക്കൊള്ളേണ്ടത്. പിന്നെ ഇവിടെ ഒരു ശാസ്ത്രീയമായ പഠനം നടത്തേണ്ടതുണ്ട്. അപ്പോൾ എൻ ഐ ടിയുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്ക് കുറച്ച് സമയം കൊടുക്കേണ്ടി വരും. കുറേ ദിവസത്തെ പരിശ്രമത്തിൻ്റെ ഭാഗമായാണ് അതിൻ്റെ റിപ്പോർട്ട് അവർ തയ്യാറാക്കുക. ഒന്ന് രണ്ടാഴ്ചയിലേറെ അതിന് എടുക്കും. അതിനുശേഷമാണ് മൊത്തം ഈ മേഖലയിലെ താമസത്തിൻ്റെ സാധ്യത എന്ത് എന്ന് മനസ്സിലാക്കുന്നത്. അതോടുകൂടി നമ്മൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇപ്പം ജനങ്ങളുടെ ആവശ്യങ്ങളുണ്ട്. സ്വാഭാവികമായും അവർ മാറി താമസിക്കുമ്പോൾ അവരുടെ ജീവിത പ്രശ്നങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പരിഹരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായും ഒക്കെ തന്നെ എം എൽ എ എന്നുള്ള ഞാനും ജില്ലാ ഭരണകൂടത്തിൻ്റെ ചുമതലക്കാരെന്നുള്ള ജില്ലാ കളക്ടറും ബന്ധപ്പെടുന്നുണ്ട്. ഇവിടെ വന്ന മന്ത്രിമാരെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭാ യോഗത്തിലും തുടർന്ന് മുഖ്യമന്ത്രിയുമായും ഒക്കെ ചർച്ച നടത്തി അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന്.